ഇന്ന് നമുക്കൊരു അടിപൊളി chattipathiri ഉണ്ടാക്കാം കേട്ടോ. സാധാരണ ചട്ടിപ്പത്തിരി ഉണ്ടാക്കുമ്പോൾ നമ്മൾ ചപ്പാത്തി ലെയർ ചെയ്തിട്ട് അല്ലെങ്കിൽ ദോശ ലെയർ ചെയ്തിട്ടൊക്കെയാണ് ഉണ്ടാക്കുക. ഇന്നൊരു വെറൈറ്റി ആയിട്ട് സമൂസ ഷീറ്റ് ലെയർ ചെയ്ത് കൊടുത്തിട്ടാണ് ഞാൻ ചട്ടിപ്പത്തിരി ഉണ്ടാക്കുന്നത് കേട്ടോ. ഹൈ ഹോൾ, അസ്സലാമു അലൈക്കും, welcome back to our channel ACHI'S WORLD. Ramadan സീരീസിലെ 9th റെസിപ്പിയാണ് കേട്ടോ ഈ ചട്ടിപ്പത്തിരി. അപ്പോൾ നമുക്ക് ചട്ടിപ്പത്തിരിക്കുള്ള മസാല ആദ്യം റെഡിയാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ 3 മീഡിയം സൈസ് സവോളയാണ് എടുത്തുള്ളത്. ചെറിയ പീസസാക്കി കട്ട് ചെയ്ത് വെക്കുക. പിന്നെ ഒരു 3 പച്ചമുളക് ചെറുതാക്കി കട്ട് ചെയ്തിട്ട്, പിന്നെ ഒരു ക്യാരറ്റ് ചെറുതാക്കി കട്ട് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ചിക്കൻ ഉപ്പിട്ടിട്ടൊന്ന് വേവിക്കാൻ വെക്കാം കേട്ടോ. കുക്കറിലാണ് ഞാൻ വേവിക്കാൻ വെക്കണത്. പിന്നെ ഇതിലേക്ക് ഞാൻ എടുക്കുന്നത് 4 എഗ്ഗാണ്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുരുമുളകും ഇട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്ത് വെക്കാം. ചിക്കനൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ചിക്കന് ചെറിയ പീസസാക്കി കട്ട് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതാണ് വീഡിയോസ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ നമുക്ക് മസാല ഉണ്ടാക്കാൻ വേണ്ടി ഒരു പാൻ വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച സവോള, ക്യാരറ്റ്, പച്ചമുളക്, വേപ്പിൻ്റെ ഇല ഇതൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഉള്ളിയൊക്കെ വാടി വന്നിട്ട് ഇനി ഇതിലേക്ക് മസാല ഇട്ട് കൊടുക്കുക കേട്ടോ. അതിനായിട്ട് 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂണ് കുരുമുളക്, 1/4 ടീസ്പൂണ് ഗരം മസാല, പിന്നെ 1/4 ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡറാണ് ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഈ മസാലയുടെ റോസ് സ്മെല്ല് പോണ വരെ വഴറ്റിയെടുക്കാം. മസാല ഒക്കെ റെഡിയാണെങ്കിൽ നമുക്ക് വേവിച്ച് വെച്ച ചിക്കൻ ആഡ് ചെയ്യാം കേട്ടോ. എന്നിട്ട് ചിക്കൻ ഈ മസാലയിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ചിക്കൻ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച മല്ലിച്ചപ്പും പുതിന ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കാം. ചട്ടിപ്പത്തിരിക്കുള്ള മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സമൂസ ലീഫ് ലെയർ ചെയ്ത് വെച്ച് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഏത് പാനിലാണോ ചട്ടിപ്പത്തിരി ഉണ്ടാക്കുന്നത് ആ പാനിൽ വേണം സമൂസ ലീഫ് ലെയർ ചെയ്ത് വെച്ച് കൊടുക്കാൻ കേട്ടോ. ആദ്യത്തെ ലെയറിൽ ഞാൻ 4 സമൂസ ലീഫാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. അതിപ്പോൾ നിങ്ങളെ പാന് വലുതാണെങ്കിൽ അതിനനുസരിച്ചിട്ട് വെച്ച് കൊടുക്കണം. എൻ്റെ പാൻ ഒരു മീഡിയം സൈസ് പാനായ കാരണം ഞാൻ 4 ലീഫാണ് വെച്ചിട്ടുള്ളത്. ഞാൻ റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവണമെങ്കിൽ ഒന്ന് ട്രൈ ആക്കിയിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് കമൻറ്റിൽ മെൻഷൻ ചെയ്യണം കേട്ടോ. അപ്പോൾ 4 സമൂസ ലീഫും ഞാൻ എഗ്ഗിൽ മുക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലെ മസാല ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ മസാല അധികം സൈഡിലേക്ക് വേണ്ട, സെൻട്രൽ പോർഷനിൽ വെച്ച് കൊടുത്താൽ മതി കേട്ടോ.
ഫസ്റ്റ് ലെയറിലുള്ള മസാല ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ വേണം വെക്കാൻ, അധികം സൈഡിലേക്ക് ആക്കാണ്ട്. ഇനി നമുക്കതിൻ്റെ മീതെ വീണ്ടും സമൂസ ലീഫ് വെക്കണം കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ വെച്ചിട്ടുള്ളത് 3 സമൂസ ലീഫാണ് കേട്ടോ. അത് എഗ്ഗിൽ മുക്കിയിട്ട് ഇതുപോലെ കവർ ചെയ്തിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ, മസാല പുറത്തേക്ക് കാണാത്ത രീതിയിൽ. ഇനി നമുക്ക് വീണ്ടും അതിൻ്റെ മീതെ മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം മസാല ഇടുമ്പോൾ എപ്പോഴും സൈഡിലേക്ക് അധികം ആക്കരുത് കേട്ടോ, സെൻട്രൽ പോർഷനിൽ മാത്രം ഇട്ട് കൊടുക്കുക. അങ്ങനെ സെക്കൻഡ് ലെയറിലും ഞാൻ മസാല വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിന് മീതെ വീണ്ടും സമൂസ ലീഫ് എഗ്ഗിൽ മുക്കിയിട്ട് വെച്ച് കൊടുക്കുക. വീണ്ടും മൂന്നെണ്ണമാണ് വെച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ലെയർ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ വെക്കാം കേട്ടോ. ഇപ്പോൾ 2 ലെയർ മതിയെങ്കിൽ 2 ലെയർ ആക്കാം കേട്ടോ. അപ്പോൾ ഞാൻ തേർഡ് ലെയറിലും വീണ്ടും മസാല ഫുള്ള് ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ മേലെ വീണ്ടും സമൂസ ലീഫ് വെച്ച് കൊടുക്കാം കേട്ടോ. ലാസ്റ്റ് ലെയറിലുള്ള സമൂസ ലീഫും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ 3 ലെയറാണ് ഞാൻ chattipathiri ഉണ്ടാക്കുന്നത്. അപ്പോൾ ബാക്കി വന്ന എഗ്ഗ് അതിന് മീതെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിൻ്റെ സൈഡിൽ ഇങ്ങനെ നിൽക്കണ ആ സമൂസ ലീഫിൻ്റെ കോർണറില്ലേ, അതൊന്നിങ്ങനെ മടക്കി വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യം അടിയിലൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് മീതെയാണ് ഞാൻ ഈ സമൂസ ലീഫ് സെറ്റ് ചെയ്ത പാൻ വെച്ചിട്ടുള്ളത് കേട്ടോ. ഇനി ഇതൊന്ന് മൂടി വെച്ച് കൊടുത്ത് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കാം. ചട്ടിപ്പത്തിരിയുടെ ഒരു സൈഡ് കുക്കായുണ്ട്. ഇനി മറ്റേ സൈഡും കൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാൻ എടുത്ത് അതിലേക്ക് ഞാനിത് മറിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. മറിച്ചിട്ടതിന് ശേഷം അത് മൂടി വെച്ചിട്ട് ആ സൈഡും കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ രണ്ട് സൈഡും കുക്കായിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യണ പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ നമ്മളെ chattipathiri റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇനി ദോശ ഉണ്ടാക്കണം, ചപ്പാത്തി ഉണ്ടാക്കണം, ചട്ടിപ്പത്തിരി ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടാണെന്നൊന്നും കരുതിയിട്ട് ആരും ചട്ടിപ്പത്തിരി ഉണ്ടാക്കാതിരിക്കണ്ട. സമൂസ ലീഫ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചട്ടിപ്പത്തിരി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ. അസ്സലാമു അലൈക്കും. Take care. Thanks for watching our videos.